ഹലോ ഗായ്സ്, ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങളൊരു ലോങ് വീഡിയോ യൂട്യൂബിൽ ഇടുന്നത്. അപ്പോൾ അതാ അത് രണ്ട് ദിവസം മൂന്ന് ദിവസം മുന്നത്തെ വീഡിയോ കേട്ടോ. ബേബി കുട്ടിയുടെ പിറന്നാൾ പ്രമാണിച്ചിട്ട് ഞാൻ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണ് കേട്ടോ. മുപ്പത്തൊന്നാം തീയതി ആയിരുന്നു പിറന്നാൾ. അപ്പോൾ ഈ വീഡിയോ ഇരുപത്തൊമ്പതോ മുപ്പതാം തീയതി എടുത്തതാണ്. അപ്പോൾ അതാ കറുകപത്തൂര് പോയി അവ വേണ്ട കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. വേദുട്ടനെ പോലെ കുറേ ഉണ്ടായിരുന്നില്ല, കാരണം ഇവളൊന്നും കഴിക്കില്ല, പിന്നെ സ്കൂളിൽ പോവും. അപ്പോൾ കുറച്ച് മാത്രമേ വാങ്ങിയുള്ളൂ. പിന്നെ സ്നാക്സും കുറച്ച് വാങ്ങാണ്ടായിരുന്നു. കുറച്ച് സ്നാക്സും അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി. വേദുട്ടന് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സ് കഴിക്കണമല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ ഈ കടയിൽ കയറിയിട്ട് എന്തോ വാങ്ങാണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ അവിടെ കമ്മൽ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ അവൾക്ക് ഒരു സാധനം വാങ്ങാൻ മറന്നു. സ്കൂൾ ബസ്സിൽ മെലഡി മിഠായി കൊടുക്കണം പറഞ്ഞോളൂ. മെലഡി എന്ന് പറഞ്ഞില്ലേ, മിഠായി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം മെലഡി വാങ്ങി ഞാൻ. അതുപോലെ തന്നെ അവൾക്ക് ഒരു ബുക്കും സ്കൂളിലേക്ക് കൊടുക്കണം, എന്നാലാണ് ബർത്ത്ഡേ വിഷസ് കിട്ടുള്ളൂ എന്നോ കാർഡ് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ കയറിയിട്ട് ബുക്ക് സ്റ്റോളിൽ, അവിടെ ഒരു ബുക്ക് സ്റ്റോളുണ്ട്, അവിടെ കയറിയിട്ട് ഏതോ ഒരു ബുക്ക് എടുത്തു. ഇന്ന ബുക്കൊന്നൊന്നുമില്ല, ഒരു ബുക്ക് കണ്ടപ്പോൾ എന്നാൽ അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്തു കേട്ടോ. ഇതൊക്കെ ഞാൻ അവളുടെ പിറന്നാളിന് മുന്നേ എടുത്ത വീഡിയോ കേട്ടോ, ഒക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ അതുപോലെ തന്നെ അവളുടെ പിറന്നാളിന് സർപ്രൈസുകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഫുൾ പ്ലാൻ ചെയ്തിട്ടാണ് ഒക്കെ. പിന്നെ സ്കൂളുള്ള ദിവസമാണല്ലോ, അപ്പോൾ വല്ലാണ്ടൊന്നും ആഘോഷിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അപ്പൂട്ടനൊക്കെ പോയി ഹൈദരാബാദാണ്. അപ്പോൾ പിന്നെ ആരുമില്ല. വേദുട്ടൻ്റെ പിറന്നാളിന് പിന്നെ അപ്പൂട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവൾക്കാണെങ്കിൽ സദ്യവട്ടമൊന്നും അത്ര പിടിക്കുകയില്ല, ഇവൾക്ക് ഈ നോണ് വേണം എപ്പോഴും. അപ്പോൾ പിന്നെ അതിനോടും വലിയ താല്പര്യമില്ല. അപ്പം ഇത് എന്ന് പറയുന്നത് അവളുടെ പിറന്നാളിൻ്റെ ദിവസം കാലത്ത് വേദുട്ടൻ നേരത്തെ എണീറ്റിട്ട് ബേബീനെ ചേച്ചീനെ വിഷ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ഞാൻ വേഗം എണീപ്പിച്ചു, സ്കൂളും ഉണ്ടല്ലോ, അപ്പോൾ വേഗം എണീക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ അവൻ പറയുന്നുണ്ട് ഹാപ്പി ബർത്ത്ഡേ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പായ കാരണം അങ്ങനെ എണീക്കാനുള്ള മടിയാണ് നിങ്ങൾ ഈ ഇതിൽ കാണുന്നത് കേട്ടോ. നമുക്കിങ്ങനെ രാവിലെ ആകുമ്പോൾ എണീക്കാൻ തോന്നില്ലല്ലോ. അപ്പോൾ അതാ പിന്നെ ഞാൻ അവളെ കുത്തിപ്പൊക്കി എണീപ്പിച്ചു, പല്ലൊക്കെ തേച്ചു അവളെ. പിന്നെ തലേ ദിവസം ഞാൻ അവളെന്നെ കുളിപ്പിച്ചു കേട്ടോ, വൈകുന്നേരം കുളിപ്പിച്ചു. അപ്പോൾ ചേച്ചിയുടെയും അനിയൻ്റെയും ഒക്കെ സ്നേഹപ്രകടനമാണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കര സ്നേഹാട്ടോ ചില നേരത്ത്. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് അവളോട് പറഞ്ഞു ഫ്രഷ് ആയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഏട്ട അവിടെ എണീറ്റിരുന്ന് എന്താ ചെയ്യണമെന്നൊക്കെ നോക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവളുടെ ഔട്ട്ഫിറ്റാണിത്. അവർക്ക് സ്കൂളിലേക്ക് ബർത്ത്ഡേ ദിവസം മാത്രം ഈ കളർ ഡ്രസ്സ് ഇടാൻ പറ്റും. അപ്പം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അന്ന് ആ കുട്ടിയുടെ പിറന്നാളാണെന്ന്. അതാ മുടിയൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മുടഞ്ഞിട്ട് കൊടുത്തു, ഒരു ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഈ ക്ലിപ്പല്ല കേട്ടോ പിന്നീട് ഇട്ടത്, മാറ്റി നല്ല അടിപൊളി പിങ്ക് ക്ലിപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ബാക്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്രാബും പിന്നെ ഇതാ മാല, അതുപോലെ കമ്മൽ, ലിപ്സ്റ്റിക്ക് ചെറുതായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ജസ്റ്റ് പൗഡറും ഒരു പൊട്ടേ അവൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ഐക്കോണിക്കൊന്നും യൂസ് ചെയ്തില്ല, കാരണം ഐക്കോണിക് ഇല്ല, കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് കേട്ടോ യൂസ് ചെയ്യാത്തത്. അപ്പം ഞാൻ അവളോട് ജസ്റ്റ് ഒന്ന് നടന്ന് വരാൻ പറയായിരുന്നു. പുതിയ ചെരുപ്പൊക്കെയാണ് കേട്ടോ. ബർത്ത്ഡേ ദിവസം മാത്രം അവർക്ക് സ്കൂളിലേക്ക് നല്ല സുന്ദരിയായിട്ട് പോവാട്ടോ. അവരുടെ സ്കൂളിലെ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയായിരിക്കും, സുന്ദരി സുന്ദരന്മാരായിട്ട് പോവും.
അപ്പം ഞാൻ ബേബിയോട് പറയണം, ഇങ്ങനെ നിൽക്കുക, ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീഡിയോയോ ഫോട്ടോ ഒക്കെ എടുത്തുതരാന്ന് കേട്ടോ. അപ്പോൾ അതാ അവളുടെ പോവാനുള്ള സമയമായപ്പോൾ ആ ചാച്ചൻ വിളിച്ചു, അതായത് എൻ്റെ അച്ഛൻ വിളിച്ചിട്ട് വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ബാഗ് നല്ല കനാന്നാട്ടോ അവള് പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു മുടി മുന്നിക്ക് ഇട്ടോ, അല്ലെങ്കിൽ ബാക്കിൽ ആ ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടണിൽ നിന്ന് മുടി ഇങ്ങനെ കുടുങ്ങും. അപ്പോൾ അവൾ പോവാൻ നേരത്തെ അച്ഛൻ വിളിച്ചിട്ട് അവൾ വർത്താനം പറയട്ടോ, ചാച്ചൻ പിറന്നാളിന് വരുന്നില്ല, വരാൻ പറ്റില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞങ്ങളിതാ ബസ് സ്റ്റോപ്പിക്ക് പോവുക. ബസ് സ്റ്റോപ്പല്ല, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് നിൽക്കും, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. റോഡ് സൈഡാണല്ലോ ഞങ്ങളുടെ വീട്. അപ്പം വേദുട്ടൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അവൾ പോയി കഴിഞ്ഞ് അവനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ടാണ് പിന്നെ അവനെ കുളിപ്പിക്കുള്ളൂ, ഇത്ര നേരത്തെ കുളിപ്പിക്കില്ല. അപ്പം അവളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല പിങ്ക് കളറായുള്ളൊരു ഡ്രസ്സാണ്, ഒരു ഉടുപ്പ്, നല്ല കംഫർട്ടാണ് കേട്ടോ അവൾക്കതിടാൻ. അപ്പോൾ അതാ ഇത് എന്താ വെച്ചാൽ പ്രിയമ്മയോട് പൂവുണ്ടായിരുന്നു, റോസാപ്പൂ. അപ്പോൾ പൊട്ടിക്കാന്ന് പറഞ്ഞതായിരുന്നു, പക്ഷെ അവൾ വേണ്ട പറഞ്ഞു. പിന്നെ അവരകത്തായിരുന്നു, പിന്നെ ഞാൻ പൊട്ടിച്ചില്ല. അവൾ പറഞ്ഞു എനിക്ക് വേണ്ട അമ്മയെ പറഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പൊട്ടിച്ചു കൊടുത്തായിരുന്നു. പ്രിയ മാമയുടെ നിന്ന് പൊട്ടിക്കണമെങ്കിൽ നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല കേസ്, അത്രയും നല്ല അയൽവാസികളാണ് ഞങ്ങളുടെ. അപ്പോൾ അവൻ അതിൻ്റെ ഇടയിൽ അവളേനെ ചെറുതായിട്ട് എന്തൊക്കെയോ കാട്ടുന്നുണ്ട് കേട്ടോ. കുറേ നേരം ഒന്ന് വെയിറ്റ് ചെയ്തു ബസ്സിനെ, കാരണം കുറച്ച് ലേറ്റായിട്ടാണ് ഇന്ന് ബസ് വന്നത്. അല്ലെങ്കിൽ നമ്മൾ കാത്തിരിക്കും തോറും ബസ് വരാൻ ഇത്തിരി നേരം വൈകും, അങ്ങനെയാണല്ലോ പതിവ്. പിന്നെ ഇവൻ സ്ഥിരം ഇപ്പം അവളെ ബേബീനെ ചേച്ചീനെ കയറ്റാൻ ബസ് കയറ്റാൻ വരും കേട്ടോ, സ്ഥിരം അവൻ വരും. അവനിപ്പോൾ വന്നില്ലെങ്കിൽ ഉറക്കമില്ല. ഇതെന്താന്ന് വെച്ചാൽ ഒച്ചിനെ നോക്കുകയാണ്. അവൻ എവിടെ ഒച്ചിനെ കണ്ടാലും ഇങ്ങനെ കണ്ടുപിടിക്കും കേട്ടോ. പക്ഷെ അവിടെ ഒച്ചുണ്ടായില്ലേ ഭാഗ്യത്തിന്, അത്രയും സൂക്ഷ്മയോട് കൂടി കണ്ടുപിടിക്കും. ഇതെന്താ വെച്ചാൽ ബസ് വരുന്നുണ്ട്, അപ്പം എന്നോട് കിറ്റ് താ അമ്മയെ പറയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേദുട്ടനോട് ടാറ്റ കൊടുത്തോ പറഞ്ഞു കേട്ടോ ബേബിയോട്. അപ്പം ദാ ബസ് വന്നു. അപ്പം എല്ലാവരും മനസ്സിലായി പിറന്നാളാണെന്ന്, കളർ ഡ്രസ്സിലിട്ടിരിക്കണത്. അപ്പം അവൾ മിഠായിയൊക്കെ ബാഗിൽ വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും ചേച്ചിക്കും ഡ്രൈവർ മാമയ്ക്കൊക്കെ കൊടുക്കണം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അതാ ചേച്ചി എന്നും അവനെ ടാറ്റ ഉമ്മയൊക്കെ കൊടുക്കും കേട്ടോ. അത് കിട്ടിയില്ലെങ്കിൽ അവനൊരു മനസ്സമാധാനം ഉണ്ടാവില്ല, എന്നും അവനാ ടാറ്റ ഉമ്മയും കിട്ടണം. എന്നിട്ട് ഇതാ അവള് പോയ ശേഷം പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ കയറി കേട്ടോ. ആ ടായ ചേച്ചി തരും, പോയി ചോദിച്ചോ. അപ്പം പിന്നെ അവൾ പോയ ശേഷം പിന്നെ ഞങ്ങൾ ഇതാ പോയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങളുടെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ അമ്മ അടുക്കള പണികളൊക്കെ ഒതുക്കി, എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഇതാ ഏട്ടൻ വാടക പോവുകയാണ്, ഏട്ടന് സ്കൂൾ ഓട്ടമുണ്ട്. അപ്പോൾ ആ നേരത്തെ ഏട്ടൻ പോവും, എട്ടരയൊക്കെ നേരത്തെ പോവും. പിന്നെ ഞങ്ങൾ ഓരോ ഞങ്ങളുടെ പണികൾ കഴിഞ്ഞു. പിന്നെ ബേബി സ്കൂൾ വിട്ട് വരുന്ന ടൈം ഉണ്ടല്ലോ. അപ്പോൾ അതാ ഇതെന്താന്ന് വെച്ചാൽ അവർ വൈകുന്നേരം ആയപ്പോൾ എന്നാൽ ചിക്കൻ വാങ്ങാൻ പറഞ്ഞു കേട്ടോ. അവൾക്ക് കൂടുതൽ ഇഷ്ടം അതാണല്ലോ. അപ്പം നമ്മുടെ കേക്കും വന്നു, കെ ആർന്നാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതും എത്തി കേട്ടോ. അടിപൊളി കേക്കാണ് കേട്ടോ, ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ ചേച്ചീനെ കാത്ത് നിൽക്കുന്ന അനിയനാണ് ഗൈസ്. എത്ര നേരം ആയിട്ടോ അവൻ കാത്തിക്കണ്. അവൻ എന്താ വെച്ചാൽ ചേച്ചിയോട് ആ ഫ്രിഡ്ജിൽ കേക്ക് ഉണ്ട് എന്ന് അവനെ പറയണം, അത് അവൻ തന്നെ പറയണം, അതാണ് അവൻ്റെ അത് സത്യം. ഞാൻ അവൻ പറഞ്ഞു കേട്ടോ, അങ്ങനെ തന്നെ പറഞ്ഞു. ഇതാ അപ്പം ജനൽ തുറന്നിട്ടപ്പോഴാണ് ആ അതിഥികൾ അവിടെ കിടക്കണ കാണുന്നത്, നായ്ക്കള്.
അപ്പം അതിനെ ആട്ടാൻ വേണ്ടി ഞാൻ പോയിട്ടോ. കാരണം അവൾ വരുന്ന ടൈമായി. അപ്പം അവൾ വരുന്ന ടൈമിലാ ഇറങ്ങുന്ന ടൈമിലാ നായ്ക്കളുണ്ടെങ്കിൽ അവളും പേടിക്കും, ആകെ ഇതാവും. നായ്ക്കളെ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോഴാണ് അതിൻ്റെ സ്വഭാവം മാറുകയെന്ന്. അപ്പം ആ നായയാണെങ്കിൽ നടക്കാൻ വയ്യാത്തൊരു നായയായിരുന്നു കേട്ടോ. ഒരെണ്ണം വയ്യാത്ത നായയായിരുന്നേ, എവിടുന്നൊക്കെയോ വന്ന നായ്ക്കളാണാവോ. അപ്പം ദാ അമ്മ നോക്കിക്കാണ് കേട്ടോ അവളേനെ. എപ്പോഴും ഞങ്ങൾ ഈ നാല് നാൽപ്പതായി അവിടെ അങ്ങനെ നിൽക്കും അവൾ വരണത്. അപ്പം അവനും എക്സൈറ്റ്മെൻ്റ് ആണ് അവൾ വരണത് കാണാൻ. ദാ അപ്പം നാല് നാൽപ്പതിനാണ് അവരുടെ സ്കൂൾ ബസ് എത്തുക ഞങ്ങളുടെ സ്റ്റോപ്പിൽ. ഇതാ കണ്ടോ. അപ്പം ചേച്ചി അവിടുന്ന് ടാറ്റ കൊടുക്കണ്ട അവനെ, അവനത് ശ്രദ്ധിക്കണേ ഇല്ല. അപ്പം അവൾക്ക് അവളേനെ എങ്ങനെയെങ്കിലും കെട്ടിപ്പിടിക്കണം, അവ ഒരു കാര്യം പറയാണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവളേനെ അവൻ കൊണ്ടുവരണത്. അവൻ്റെ വിചാരം അവൾക്കതൊന്നും അറിയില്ല എന്നാണ്. നമ്മളൊരു ഓൾറെഡി പ്ലാൻ ചെയ്തതാണ് ഏത് കേക്ക് വേണമെന്നൊക്കെ വിളിച്ച് പറയാൻ. പിന്നെ എന്താ വെച്ചാൽ ഈ പിറന്നാളിൻ്റെ പിറ്റേ ദിവസം ബേബിക്കുട്ടി ടൂറ് പോവാണ് കേട്ടോ സ്കൂളിൽ നിന്ന്. അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എങ്ങോട്ടാ പോണേ, എന്താണ് കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ പിറ്റേ ദിവസമാണ് ടൂറ് പോണത്.
അപ്പോൾ അത് ബേബി സ്കൂൾ വിട്ട് വന്നപ്പോൾ അവൻ നേരെ ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ കൊണ്ടുപോയത്, ഫ്രിഡ്ജിൻ്റെ അവിടേക്കാണ് കൊണ്ടുപോയത്. എന്നിട്ട് ആ കേക്ക് കാട്ടി കൊടുത്തു. പിന്നെ ദാ രാവിലെ മിഠായി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ ബസ്സിലത്തെ കുട്ടികൾക്കും ചേച്ചിക്കും ഡ്രൈവർ മാമയ്ക്കൊക്കെ കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ബാക്കി അവൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വേദുവിനെ വേണം പറഞ്ഞിട്ട് കരഞ്ഞു ഓടി കേട്ടോ അമ്മയുടെ അടുത്തേക്ക്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അവൾക്ക് അവളുടെ ഫ്രണ്ട് കൊടുത്തതാണ് ഇത്ര ഗിഫ്റ്റ്. ദക്ഷ എന്നാണ് അവളുടെ ഫ്രണ്ടിൻ്റെ പേര്. ആ ഫ്രണ്ട് കൊടുത്ത ഗിഫ്റ്റാണ് അവൾ കാണിക്കുന്നത്. അവൾ എന്തോ ഒരു മിഠായിയും പിന്നെ അതുപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേയും വിഷസും എന്നൊക്കെ എഴുതിയിട്ട് എന്തോ ഒരു കാർഡ്. അവർക്ക് ഈ ചെറിയൊരു കാർഡാണെങ്കിൽ അവർക്കതൊരു സന്തോഷമാണല്ലോ. അവർ ഫ്രണ്ട്സ് തമ്മിലിങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കുട്ടി കുട്ടി ക്രാഫ്റ്റൊക്കെ ഇങ്ങനെ ഓരോന്നുണ്ടാക്കും കേട്ടോ. അവളും നന്നായി ക്രാഫ്റ്റ് ഉണ്ടാക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവൾ കുളിച്ചു കേട്ടോ. പിറ്റേ ദിവസം ടൂറ് പോകണ കാരണം ഞാൻ തലയിലൊന്ന് ജസ്റ്റ് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ കുളിച്ച് കഴിഞ്ഞിട്ട് കേക്ക് തുറക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അടിപൊളി കേക്കാണ്. ഞങ്ങൾ കഴിക്കാത്തൊരു കേക്കാണ്, ചോക്കോ ക്രഞ്ചി കേക്കാണ്. കെ ആറിൽ ഞാൻ ഇതേപോലെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതേപോലെ തന്നെ നല്ല അടിപൊളി ആക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കേക്കായിരുന്നു. നിങ്ങൾ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ മുകളിലത്തെ ചോക്ലേറ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ന്യൂട്രല്ല അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളാണ് തോന്നുന്നു എനിക്ക്. അപ്പോൾ കേക്ക് മുറിക്കുക എന്ന് പറയണത് വേദുവിന് ക്ഷമയില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അവനെ കേക്കൊക്കെ നന്നായി അവൻ കഴിക്കും. പണ്ടൊന്നും അവൻ അത്ര കഴിച്ചായിരുന്നില്ല. ഒരു കഷ്ണം ഫുള്ള് കഴിക്കൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കഴിക്കും. അപ്പോൾ അതാ ബേബിയും അമ്മയും വേദും കൂടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യട്ടോ. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവൻ്റെ ആ സന്തോഷം കാണുമ്പോൾ, അവരുടെ ഈ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം വരും കേട്ടോ. കേക്ക് മുറിക്കുക എന്നൊക്കെ ഉള്ളത് ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും അതൊരു ഇഷ്ടമാണല്ലോ. ഞാനൊന്നും എൻ്റെ പതിനെട്ട് വയസ്സ് വരെ കേക്ക് എന്ന് പറഞ്ഞ സംഭവം മുറിച്ചിട്ടില്ല കേട്ടോ.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ കേക്കൊക്കെ മുറിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ അവർക്ക് കേക്ക് നല്ല ഇഷ്ടമായി എന്നാട്ടോ അവൾ പറയണത്. അപ്പം ഞാൻ അവൾക്ക് ആദ്യം വെച്ച് കൊടുത്തിട്ട് പിന്നെ വേദുവിനെ കൊടുക്കാൻ പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ അവ അവിടെ മറിച്ചിടും. പിന്നെ അത് കഴിഞ്ഞിട്ട് പായസം ഞങ്ങൾ, സദ്യ ഞാൻ പറഞ്ഞല്ലോ, സദ്യ ഒന്നും ഇതിൽ കാണിക്കാത്തത് ഉച്ചയ്ക്ക് അവൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇലയിലൊന്നും കഴിച്ചൊന്നുമില്ല. പിന്നെ അവൾക്ക് സദ്യയോടൊന്നും വലിയ പ്രിയമില്ല. അപ്പോൾ അതുകൊണ്ട് ചോറും സാമ്പാറും ഉപ്പേരി ഇഞ്ചി ഇഞ്ചിക്കറി ഉണ്ടല്ലോ അത്, പാലട പായസം, പപ്പടം, പിന്നെ ഒരു ഓലൻ അതുപോലൊക്കെ വെച്ചു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ പിറന്നാൾ.